ലാൽ സലാം സഖാക്കളെ, ഇന്നലെ മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരുടെ എക്സിറ്റ് പോളൊക്കെ കഴിഞ്ഞു. ഞാൻ ഒരെണ്ണവും കാണാനും നിന്നില്ല, കേൾക്കാനും നിന്നില്ല, അതിനെനിക്ക് സമയവുമില്ല. പക്ഷേ ചില സഖാക്കൾ ചില സ്ക്രീൻഷോട്ടുകളും ചില വീഡിയോസുകളൊക്കെ ഇൻബോക്സിൽ കൊണ്ടിട്ടായിരുന്നു. ഇട്ടിട്ട് സഖാവെ ഒന്ന് പ്രതികരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാർക്ക് നാണവും മാനവും ഉളുപ്പുമില്ല എന്ന് നമുക്കറിയാം. ഇനി എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. പക്ഷേ ഇന്നൊരു വീഡിയോ കാണാനിടയായി. അതായത് കടന്നൽ രാജ സഖാവ് പി വി അൻവർ സഖാവിൻ്റെ വീഡിയോ കാണാനിടയായി. വെല്ലുവിളിച്ചുകൊണ്ടുള്ള വീഡിയോ. അതായത് കേരളത്തിലെ മാപ്രാകളെയും മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരെയും മാധ്യമ കൂട്ടിക്കൊടുപ്പ് സ്ഥാപനങ്ങളെയും അതിൻ്റെ മുതലാളിമാരെയും വെല്ലുവിളിച്ചുകൊണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കണ്ടത്. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഒന്നുകൂടി ഞാൻ ഇതിനോട് സ്റ്റിച്ച് ചെയ്യുകയാണ്. ആ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക.
ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന, ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ഒട്ടനവധി ചാനലുകളുണ്ട്. എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു കോടി രൂപ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റിൽ മേലെ മിനിയാന്ന് നൽകിയ സർവേ റിപ്പോർട്ട് ചെയ്യാൻ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റാണ് B J P N D A മുന്നണിക്ക് നേടാൻ കഴിയുക, പരമാവധി ഇരുന്നൂറ് സീറ്റ് എന്ന് പറയുന്നത്. ഇപ്പോ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതിലെ മാനിപ്പുലേഷനെ കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണ്. അതിൽ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റിന് മുകളിൽ എൻ ഡി എ മുന്നണിക്ക് ഇന്ത്യയിൽ നേടാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക മാത്രമല്ല, അതിന് അതല്ല ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരു കോടി രൂപക്ക് അവരോട് ബെറ്റ് വെക്കാൻ ഞാൻ തയ്യാറാണ്. കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചാൽ പ്രിയപ്പെട്ട സഖാക്കൾ അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത്തരം വാർത്തകൾ കാണുമ്പോൾ മാനസികമായി തകരേണ്ടവരല്ല സഖാക്കൾ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുമ്പുണ്ടായിരുന്ന സർവേകളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോടൊപ്പം നിന്നതാണ്.
വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇനി പറയാനുള്ളത്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മാപ്രാകളും മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരും തോൽപ്പിച്ച് വീട്ടിലിരുത്തിയ കേരളത്തിലെ നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് നിലമ്പൂരിൻ്റെ എം എൽ എ ആക്കിയ സഖാവ് പി വി അൻവർ എന്ന കടന്നൽ രാജാവാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. എനിക്കിനി പറയാനുള്ളത്, കോലീബികളുടെ കോഴിക്കാലിൻ്റെയും മദ്യക്കുപ്പികളുടെയും മുമ്പിൽ നട്ടെല്ലും നിലപാടും നിലവാരവും പണയം വെച്ച് സംഘപരിവാറിൻ്റെ എച്ചില് തിന്ന് വളരുന്ന കേരളത്തിലെ മാപ്രാകളോടും മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരോടും മാധ്യമ കൂട്ടിക്കൊടുപ്പ് സ്ഥാപനങ്ങളോടും അതിൻ്റെ മുതലാളിമാരോടും പറയാനുള്ളത്, നട്ടെല്ലെന്ന് പറയുന്ന സാധനത്തിന് ഒരല്പമെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ, വാഴപ്പിണ്ടിയല്ല നട്ടെല്ലിന് പകരം നിന്റെയൊക്കെ പിറകിൽ ഇരിക്കുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരാൻ നീയൊക്കെ തയ്യാറാകണം. പ്രത്യേകിച്ച് ആഷ്മി താജ് ഇബ്രാഹിം, വിനു വി ജോൺ, സുജയ പാർവതി അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഏറ്റവും കൂടുതൽ തലയ്ക്ക് പിടിച്ചവരോടും കൂടിയാണ് ഈ പറയുന്നത്. നട്ടലിനുറപ്പുണ്ടെങ്കിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അണ്ടിക്കുറപ്പുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് കേരള ജനതയുടെ മുമ്പിൽ നിന്റെയൊക്കെ നിലവാരം ഒന്ന് കാണിക്ക്. ഇനി ഒന്നുകൂടി, നീയൊക്കെ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. കേരളത്തിന്റെ പൈതൃകത്തെ ചവിട്ടി അരച്ച് ബി ജെ പി മൂന്ന് സീറ്റ് കേരളത്തിൽ പിടിക്കുമെന്ന് പറഞ്ഞില്ലേ? ഈ ജൂൺ നാലാം തീയതി കഴിഞ്ഞിട്ട് ഇനിയെങ്കിലും ഈ പരിപാടി, അതായത് നിന്റെയൊക്കെ പ്രേക്ഷകരെ കോമാളികളാക്കുന്ന, നീയൊക്കെ സ്വയം കോമാളികളാകുന്ന ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന പരിപാടി നീയൊക്കെ അങ്ങ് അവസാനിപ്പിക്കണം. കൂടുതലൊന്നും പറയുന്നില്ല, പറയാൻ ഒരുപാടുണ്ട്. അതെല്ലാം ഇൻഷാ അള്ളാ ജൂൺ നാലാം തീയതി കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. ഓക്കെ, ലാൽ സലാം പ്രിയ സഖാക്കളെ.